Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവർ ഇപ്പോൾ ഏതവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്, എന്താണ് അവരുടെ നെക്സ്റ്റ് തീരുമാനം എന്താണ് എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്ന സമയത്ത് ഈ വ്യക്തിയുടെ മനസ്സിലൊരു ഭയം കടന്നു വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അത് ഈ വ്യക്തിയെ ഉറക്കം കെടുത്തുന്നതായിട്ടും ഉറക്കത്തിൽ പോലും ആ വ്യക്തി അത് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ വ്യക്തിക്ക് വല്ലാത്തൊരു ഭയം കടന്നു വരുന്നുണ്ട്. ആൾ പലതും ഓർത്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിലൊക്കെ എന്തൊക്കെയോ ചിലത് ആ വ്യക്തി ഓർക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഈ വ്യക്തിക്ക് മറ്റ് ഓപ്ഷൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ത് തിരഞ്ഞെടുക്കണം, എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഒന്നും മനസ്സിലാകാത്ത രീതിയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. കാരണം അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. പല സിറ്റുവേഷനിലും ആൾക്കൊരു എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടതെന്ന് തീരുമാനം എടുക്കാൻ സാധിക്കാത്തതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ചില സാഹചര്യത്തിൽ അതൊരു പ്രപ്പോസലൊക്കെ ആകാം. ചില പേരുടെ കേസിൽ പറയുകയാണെങ്കിൽ പ്രപ്പോസൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥ. അതിൽ കുറച്ച് പേരുടെ കേസിലാണെങ്കിൽ പല വ്യക്തികളെയും കാണാൻ സാധിക്കുന്നുണ്ട്. ഓപ്ഷൻസൊക്കെ ഉള്ള വ്യക്തിയായിരിക്കാം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. മറ്റ് ചില ഓപ്ഷൻസ് ഉള്ള വ്യക്തി തന്നെയായിരിക്കാം. അതിലൊന്നും ഇപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ, എന്നാൽ നിങ്ങളുടെ കാര്യം ആൾ ചിന്തിക്കുന്നുണ്ട്. ശരിക്കും ആളുടെ മനസ്സിലൊരു ഭയം കയറി വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളടുത്ത് ഭയങ്കര സ്നേഹമാണ്. ഈ സമയത്ത് ഈ വ്യക്തിക്ക് നല്ല ഇഷ്ടമുണ്ട്, നിങ്ങളടുത്ത് ഫീലിങ്സ് ഉണ്ട്. പക്ഷെ അതൊക്കെ ഒരു അടക്കി പിടിച്ചൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതൊന്നും പുറത്ത് കാണിക്കുന്നില്ല. പക്ഷെ നല്ല ഫീലിങ്സ് ഉണ്ട്. ഈ സാഹചര്യത്തിൽ അവർക്ക് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി, അത്രത്തോളം ഫീലിങ്സ് ഈ സമയത്തുണ്ട്. എന്നിട്ടും ഇത് നിങ്ങളടുത്ത് ഈ സമയത്ത് എക്സ്പ്രസ് ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയം ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു സാഹചര്യം, ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ആള് ഏതോ ഒരു സിറ്റുവേഷനിൽ ആളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അതിലെന്തൊക്കെയോ ഒരു ചീറ്റിംഗ് നേരിട്ടതായിട്ട് ആൾ കാണുന്നുണ്ട്. അതായത് ആളുടെ സിറ്റുവേഷനിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ചീറ്റിംഗ് നേരിട്ടതാവാം, അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ വഴിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാഹചര്യത്തിലോ ആൾക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ആളിപ്പോൾ കടന്നു പോകുന്നത്. വല്ലാത്തൊരു സിറ്റുവേഷനാണ്. ഇവിടെ നിങ്ങളെക്കുറിച്ച് അതും ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ആൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്തൊരു ഭയം ആൾക്കുണ്ട്. പക്ഷേ ആൾക്ക് ഇതെല്ലാം ശരിയായി വരും, ഒരു നാളെല്ലാം ശരിയായി വരും എന്നുള്ള രീതിയിലാണ് ആളിപ്പോൾ നിൽക്കുന്നത്. കാരണം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമാണ് ആളുടെ ജീവിതത്തിൽ സന്തോഷം, സമാധാനം ഒക്കെ നിങ്ങളായിരുന്നു എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ആൾക്ക് ഭയമുണ്ടെങ്കിലും ആൾക്കറിയാം നിങ്ങളായിരുന്നു സന്തോഷം, അല്ലെങ്കിൽ നിങ്ങളായിരുന്നു ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയായിരുന്നു. അതുകൊണ്ട് ഈ വ്യക്തി 100% നിങ്ങളിലേക്ക് വരാൻ, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനൊക്കെ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ സിറ്റുവേഷനിൽ ആൾ ഭയങ്കരമായിട്ട് ഏതൊക്കെയോ സാഹചര്യം വഴി ആൾ ഭയങ്കര ചീറ്റിങ് അനുഭവിച്ചിട്ടുണ്ട് ഇപ്പോൾ. അതുമൂലം ആൾ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്, വളരെ തകർന്നൊരവസ്ഥ. പക്ഷെ ഇവിടെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രം അവിടെ നിങ്ങളാണ് ഈ വ്യക്തിയുടെ എല്ലാം എന്ന് ഈ വ്യക്തി ഇപ്പോൾ അത് മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് അത്രത്തോളം സ്നേഹം ഇപ്പോൾ നിങ്ങളടുത്ത് ഫീൽ ചെയ്യുന്നത്. അത് നിങ്ങളടുത്ത് എക്സ്പ്രസ് ചെയ്യാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾ മൊത്തം ഒരു ഫാമിലി വേണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ചില സാഹചര്യത്തിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ മൊത്തം ഒരു ഫാമിലി വേണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ളവരുണ്ടാവും, കപ്പിൾസ് ഉള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളെ തന്നെയാണ് ആ വ്യക്തി ഫാമിലി ആയിട്ട് കാണുന്നതും. ഇവിടെ എന്തൊക്കെയോ സാഹചര്യത്തിൽ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ പോയൊരു കണക്ഷൻ പെട്ടെന്ന് ഒരു നാൾ എല്ലാം തകർന്നതുപോലെ, എല്ലാം ഒരു എൻഡായതുപോലെയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി വീണ്ടും ഇതിനൊരു സ്റ്റെബിലിറ്റി വേണം, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങളുടെ വ്യക്തി അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവരുടെ മനസ്സിനുള്ളിൽ നിങ്ങളെ തന്നെയാണ് അവർ കാണുന്നത് ഇപ്പോൾ ഈ ഒരു സമയത്ത്. അതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് Queen of Pentacles, King of Pentacles. കാരണം നിങ്ങൾ പരസ്പരം അത്രത്തോളം സ്നേഹിച്ചവരാണെന്നാണ് കാർഡ്സ് കാണിക്കുന്നത്. അത്രത്തോളം നല്ല രീതിയിൽ സ്നേഹിച്ചൊരു എന്താ പറയുക, നല്ല രീതിയിൽ മുന്നോട്ട് പോയ ഒരു കണക്ഷനാണ്. ഒരു വിശ്വാസത്തോടു കൂടിയും എല്ലാ രീതിയിലും നിങ്ങൾ നല്ല പ്രണയിച്ചവരാണ്, നല്ല പോലെ മുന്നോട്ട് പോയ കണക്ഷനാണ്. ആ ഒരു കണക്ഷനിലാണ് വലിയൊരു തകർച്ച സംഭവിച്ചതും എന്നൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവിടെ ക്ലാരിഫിക്കേഷൻ കാർഡ്സ് ഒന്ന് എടുത്തു നോക്കാം. ഇതിൻ്റെ ഇവിടെ ഈ വ്യക്തിയുടെ 10 ഓഫ് ഷോർട്സിൻ്റെ എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി ക്ലാരിഫിക്കേഷൻ കാർഡ്സിൽ മനസ്സിലാവുന്നത് നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത് സ്റ്റാർ കാർഡാണ്. തീർച്ചയായിട്ടും ഇതിലൊരു പ്രതീക്ഷ നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ മുന്നോട്ട് ആക്ഷൻ എടുക്കാൻ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അവർ വളരെയധികം മാനസികാവസ്ഥ നേരിടുന്നുണ്ട്. അവർ വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. കാരണം അവരെ ആരൊക്കെയോ അവരെയും പറ്റിച്ചതായിട്ടാണ് കാണുന്നത്, ആരൊക്കെയോ അവരെ ചീറ്റ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ കൂടിയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. പക്ഷേ പാസ്റ്റിനെ കുറിച്ചൊക്കെ ഓർക്കുന്ന സമയത്തും നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വീണ്ടും വേണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളായിരുന്നു ശരി, അല്ലെങ്കിൽ നിങ്ങളായിരുന്നു ആ വ്യക്തിയുടെ വെളിച്ചം. നിങ്ങളുള്ളപ്പോഴാണ് ആ വ്യക്തി ശരിക്കും സന്തോഷം എന്താന്ന് പോലും തിരിച്ചറിയുന്നത് അപ്പോഴാണ്. അതുകൊണ്ടാണ് the fool card വന്നിട്ടുണ്ട്. ഇതിനൊരു ആക്ഷൻ വേണം, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ നല്ല രീതിയിൽ മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ വലിയൊരു ആഗ്രഹവും. അതാണ് ആ വ്യക്തി ചിന്തിക്കുന്നതും. അവരുടെ തീരുമാനം എന്ന് പറയുന്നത് അവർ ഇതിലൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്, ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു മാരേജ് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. എല്ലാം കൊണ്ടും ഇതിലൊരു സക്സസ് വേണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം, ഇതാർക്കൊക്കെ കണക്റ്റ് ആവുമെന്ന് അറിയാനായിട്ട്. കണ്ണിന് പ്രത്യേക ഭംഗിയുള്ള ആൾക്കാരായിരിക്കാം. ലെറ്റർ വി ആണ്, ലെറ്റർ യു ആണ്, വൈറ്റ് ബട്ടർഫ്ലൈസ്, മാർച്ച് മാസം, കൊല്ലം, സോഷ്യൽ വർക്കറായിരിക്കാം, ബ്ലൂ കളർ, ചോതി നക്ഷത്രം, ലെറ്റർ സെഡ് ആണ്, December, Rohini, 28, 29 ഇതൊക്കെയാണ് നമുക്ക് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു റീഡിങ്ങിലേക്ക് വീണ്ടും കാണാം. Thank.